സി എന്തായാലും ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ എന്ന് പറയുന്നത് വളരെ സന്തോഷം നൽകുന്ന റിപ്പോർട്ടുകളാണ്. അതായത് ഒ സി എ കാർഡ് ഹോൾഡേഴ്സിന് ഇനിയും ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടി കളിക്കാമെന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. ഇനിയും കളിക്കാമെന്നല്ല, അത് ഒഫീഷ്യലായിട്ടൊന്നും വന്നിട്ടില്ല. ബട്ട് അത്തരത്തിലുള്ള സന്തോഷം നൽകുന്ന വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. അതായത് ടെന്നീസിനും ഫുട്ബോളിനും വേണ്ടി മാത്രം ഒ സി എ കാർഡ് ഹോൾഡേഴ്സിന് അനുവദിക്കുക, നാഷണൽ ടീമിന് വേണ്ടി കളിക്കുക എന്നാണ് ഇപ്പോൾ, അതായത് ഇന്ത്യ റെപ്രസെൻറ്റ് ചെയ്ത് കളിക്കുക എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇത് സ്പോർട്സ് മിനിസ്ട്രി വലിയ രീതിയിൽ ഇപ്പോൾ ചർച്ച ചെയ്യുകയാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ പല ടെന്നീസ് താരങ്ങൾ, വളരെ പ്രധാനപ്പെട്ട പല ടെന്നീസ് താരങ്ങൾക്കും കളിക്കാൻ സാധിക്കുന്നില്ല എന്ന് റിപ്പോർട്ടുകൾ വരുന്നത്. ഫുട്ബോൾ താരങ്ങൾക്ക് കളിക്കാൻ പറ്റത്തില്ല പറ്റുന്നില്ല. അതായത് നല്ല ടാലൻ്റായിട്ടുള്ള ഇന്ത്യ റെപ്രസെൻറ്റ് ചെയ്ത് കളിക്കാൻ പറ്റുന്ന പ്ലേയേഴ്സൊന്നും കളിക്കാൻ പറ്റുന്നില്ല എന്ന റിപ്പോർട്ടുകൾ വന്ന ഈ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനൊരു നീക്കം. സോ എന്തായാലും നടന്നു കഴിഞ്ഞാൽ നല്ലതാണ്. വളരെയധികം ടാലൻ്റായിട്ടുള്ള ഫുട്ബോൾ പ്ലേയേഴ്സ് ഇന്ത്യക്ക് പുറത്തുണ്ട്. സോ എന്തായാലും നടക്കുമെന്ന് തന്നെ വിചാരിക്കാം. സോ ഈ ഒരു വീഡിയോ.